Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടർക്കും സുഖമാണല്ലോ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു അടിപൊളി പച്ചമാങ്ങ മോരുകറിയാണ്. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു മോരുകറി ഒരിക്കൽ തയ്യാറാക്കിയാൽ നിങ്ങൾ സ്ഥിരമായിട്ട് തയ്യാറാക്കും. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു മോരുകറിയാണ്. ഒരു മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രം കറി തയ്യാറാക്കാം. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള കറി നമ്മൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കാണണേ. എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോകാം. നമ്മൾ നല്ലൊരു പച്ചമാങ്ങ ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അരക്കപ്പ് തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3-4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അര സ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം, നല്ല ജീരകം. ഒരു കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതെങ്ങനെ കറി വയ്ക്കുന്നതെന്ന് നോക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കറി വയ്ക്കാൻ വേണ്ടി ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കൊരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് കൊച്ചുള്ളിയാണ്. ഒരു 7-8 കൊച്ചുള്ളി നമ്മൾ ചതച്ചെടുത്തതാണ്, അരിഞ്ഞിടരുത്, ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും മൊരിയണ്ട, കൊച്ചുള്ളി ഒന്ന് വാടിയാൽ മതി. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആവണ്ട. ഇനി നമുക്ക് ഒരു 3 വറ്റൽമുളക് ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇല്ലെങ്കിൽ മല്ലിയില വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ നല്ലപോലെ ഒന്ന് വാടി വരണേ. കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മുളക് പൊടി, ഇത് ഓപ്ഷനിലാണ്. ഞാനൊരു കളർ ചേഞ്ചിന് വേണ്ടിയാണ് മുളക് പൊടി ഇടുന്നത്. വേണ്ടാന്നുണ്ടെങ്കിൽ ഇടണ്ട, ഇല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടി ഒന്ന് മൊരിഞ്ഞു വരണം, ആ പൊടിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി.
ലോ ഫ്ലെയിം വെച്ചിട്ട് പൊടി ഇടാവുള്ളൂ. മൺചട്ടിയാണ്, നല്ല ചൂടാണ്. ആ പൊടിയൊന്ന് നല്ലോണം പൊടിഞ്ഞ് വരട്ടെ. പൊടിയെല്ലാം നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച് അരപ്പൊഴിച്ച് കൊടുക്കാം. ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, ഒഴിച്ചുകറിയാണ് നമ്മുടെ പച്ചമാങ്ങ പുളിങ്കറി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതൊരു ശകലം മതി, എത്ര ചോറ് വേണമെങ്കിലും. ഈ അരപ്പ് നല്ലപോലെ ഒന്ന് ചൂടാവണം, അരപ്പിൻ്റെ പച്ചപ്പ് മാറുന്നത് വരെ. നമുക്ക് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ ആണ് പുളിയാണോ അതിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കും. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം, ചെറിയ സ്പൂണിന്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, അരപ്പ് തിളച്ച് പോവരുത്. അരപ്പ് നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലൊരു കളർ ഷെയ്ഡ് വരാൻ വേണ്ടിയാണ് നമ്മൾ ആ ഒരു നുള്ളു മുളക് പൊടി ഇട്ടത്. എന്നാൽ ഒരുപാട് ചുമന്ന കളർ വന്നതുമില്ല, എന്നാൽ ഒട്ടും മഞ്ഞ കളറും അല്ല, ആ ഒരു രീതിയിലുള്ള കളറാണ് വന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഞാൻ ഒരുപാട് സൈസിലുള്ള മോരുകറി തയ്യാറാക്കിയിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അതിൽ ഏത്തയ്ക്ക വെച്ചിട്ടുള്ളത്, അത് പഴുത്ത മാങ്ങയുടേത്, അത് വെള്ളരിയുടേത്, അതൊക്കെ വെച്ചിട്ടുള്ള മോരുകറി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമ്മുടെ അരിപ്പൂടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. മൺചട്ടി ആണ്ടേ നല്ല ചൂട്, നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ ഇത് തിളച്ചു പോകും. നമ്മുടെ അരപ്പിവിടെ തിള വന്നിട്ടുണ്ട്. തിളച്ചില്ല, തിളയുടെ ഒരു പരുവമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തിളയ്ക്കാൻ സമ്മതിക്കരുത്, തിളയ്ക്കാൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇനി നമ്മളിവിടെ ചേർക്കാൻ പോകുന്നത് ഒരു അരക്കപ്പ് തൈരാണ്. നല്ല കട്ട തൈര്, പുളിയൊന്നും ഇല്ലാത്ത തൈര് വേണം ഒഴിക്കാനേ. അതുകൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. തൈരൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് പുളിയുള്ള ചേർക്കരുത്, മാങ്ങയ്ക്ക് പുളിയുള്ളതല്ലേ മാങ്ങ. അന്നേരം തൈരും പുളിയായി കഴിഞ്ഞാൽ കറി കൊള്ളത്തില്ല. അതുകൊണ്ട് ഒരുപാട് പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ. ഇനി ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇത്തിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കണേ.
അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തൈര് ഒഴിച്ചിട്ട് ഒരുപാട് ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. കറി നല്ലപോലെ ചൂടായിരിക്കുക. അതിൻ്റെ കൂടെ മൺചട്ടി നല്ലപോലെ ചൂടായിരിക്കുകയല്ലേ. നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൺചട്ടി ആയാലും ഓഫാക്കിയാലും ഇത്തിരി നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. മൺചട്ടിക്ക് നല്ല ചൂടാണ്, അന്നേരം കറി തിളച്ചു പോകും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം. ഒരു മാങ്ങ മാത്രം മതി നമുക്ക് ഒരു ചട്ടി കറി തയ്യാറാക്കാൻ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു മോരുകറിയാണ്. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് കഴിച്ചു നോക്കിയാൽ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് വയ്ക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോരുകറിയാണ്. ഇപ്പോൾ മാങ്ങാ സീസൺ ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരൊറ്റ കറി മതി ചോറുണ്ണാനും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അതുപോലെ തന്നെ യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിലേക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.